അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. മാത്രമല്ല അതിന് അതിൻ്റേതായ നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റുകൾ അല്ലേ, വീഡിയോ ആസ്പദമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും വേണം. എന്തായാലും വളരെ വിചിത്രമെന്ന് തന്നെ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലതായിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോയിലേക്ക് പോകാം.
കോഴിക്കോട് കോർപ്പറേഷനിൽ കോട്ടൂളിയിൽ താമസിക്കുന്ന ഷറാഫത്തും ആഷ്നയുമാണ് എന്നോടൊപ്പം ഉള്ളത്. അവരുടെ കുഞ്ഞും നമുക്കൊപ്പം കാണാം. ഇവരുടെ ഈ പ്രശ്നം എന്ന് പറയുന്നത് ഈ കുഞ്ഞിന് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഷറാഫത്ത് തന്നെ പറയും. എന്താണിപ്പോൾ കോർപ്പറേഷനാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് തരേണ്ടത്, അതിൻ്റെ കാരണമായിട്ട് ഇപ്പോൾ എന്താണ് പറയുന്നത്?
അവർ പറയുന്നത് കുട്ടി ജനിച്ചതായിട്ട് അവരുടെ അടുത്ത് തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പോസ്റ്റൽ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊടുത്തിട്ടും അവർ പറയുന്നത് അതൊന്നും തെളിവായിട്ട് അവർക്ക് വീട്ടിൽ നിന്നായിരുന്നു കഴിഞ്ഞിരുന്നത്.
ഡെലിവറി എവിടെ നിന്നാണ് കഴിഞ്ഞത്?
ഹോസ്പിറ്റലിൽ ആ ഡേറ്റൊക്കെ തന്നിരുന്നത്. പക്ഷേ വീട്ടിൽ നിന്നായി പ്രസവം പെട്ടെന്ന്. അപ്പോൾ ആയത് അവരോട് പറയുകയും ചെയ്തു. പക്ഷെ അവരത് അംഗീകരിക്കുന്നില്ല. അവർക്ക് തെളിവാണ്, കുഞ്ഞനാണ് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നവർ പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ടിരുന്നത്?
നമുക്ക് ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിരുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വെച്ചിട്ട് അവരെന്തായാലും ചെയ്യും. അപ്പോൾ അതിന് എനിക്കും വെക്കുവാണെങ്കിൽ താല്പര്യമില്ല അതിന് മരുന്ന് വെച്ചിട്ട് ചെയ്യാൻ. അപ്പം സ്വാഭാവികമായിട്ട് പ്രസവിക്കുകയാണെങ്കിൽ ആ സമയമാകുമ്പോൾ പോകാന്നുള്ള ഇതിലേ നിന്നത്. അപ്പോൾ അത് അതിന് മുമ്പ് തന്നെ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ പ്രസവിച്ച് പോയി. പ്രസവിച്ച് പോയപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ.
സ്വാഭാവികമായിട്ട് ഈ പ്രസവാനന്തരത്തിലൊരു ശുശ്രൂഷ ഉണ്ടല്ലോ, അവർക്ക് അതിൻ്റെ ഇത് കട്ട് ചെയ്യണം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യും സ്വന്തമായിട്ട്?
നമ്മൾ ജസ്റ്റ് ഞാൻ അതിന് പ്രസവിച്ചതിന് കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത് പോയിട്ട് ബ്ലേഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ടാണ്, കുറച്ച് സമയം കഴിഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കുഞ്ഞിനെ ഇതാക്കിയത്. പിന്നെ കുളിപ്പിക്കാൻ കാര്യം ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. ഉമ്മ കൊടുത്ത് കുളിപ്പിക്കുക കാര്യമൊക്കെ ചെയ്ത് അവരെന്നെ ചെയ്തത്.
ഇതൊക്കെ അറിയായിരുന്നു ചെയ്യാൻ?
ആ കുളി കട്ട് ചെയ്യാനൊക്കെ ഒരു ജസ്റ്റ് പഠിക്കാമെന്നുള്ളത്, ജസ്റ്റ് കട്ട് ചെയ്യണം എന്നുള്ളത് അറിയായിരുന്നു. കട്ട് ചെയ്തു. പിന്നെ കുളിപ്പിക്കാൻ ഉമ്മ ഉണ്ടായിരുന്നു, അവർ ചെയ്തത് കുളിപ്പിക്കാൻ വേണ്ടിയൊക്കെ വേണ്ടിയൊക്കെ
ഇതിനൊരു ഒരു റിസ്ക് ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും. വീട്ടിൽ നിന്നാണ് പ്രസവം, അതിലൊരു റിസ്ക് സ്വാഭാവികമായിട്ടുണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു?
ഒരിക്കലും ഇല്ല. റിസ്ക് ഉണ്ട്. നമ്മൾ രണ്ടാളും അക്യുപങ്ചർ പഠിച്ച ആൾക്കാരാണ്. സോ ഇതിൻ്റെ വലിയ റിസ്ക് ഇല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. സോ ആ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് പാനിക് ആയിട്ടില്ല ഈ ടൈമിൽ നമ്മൾ. സോ ഈ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിട്ട് പ്രസവിച്ചു.
പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ബ്ലീഡിങ് ഉൾപ്പെടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ആശുപത്രിയെ സമീപിക്കുക എന്നുള്ളതല്ലേ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത്?
എനിക്കിപ്പം എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു ആ ടൈമിൽ. പിന്നെ കുഞ്ഞ് പുറത്ത് ഇങ്ങനെ പകുതി വരുന്ന രീതിയിൽ നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ആ ടൈമായ പോലും നമ്മൾ പാനിക് ആവുന്നില്ല. ബ്ലീഡിങ് ഉണ്ടെങ്കിലും നമുക്കത് ആ ഒരു കുട്ടി പുറത്ത് വന്നതോടെ എൻ്റെ ബ്ലീഡിങ് നിന്നു. ഇപ്പം ഹോസ്പിറ്റലാണെങ്കിൽ ബ്ലീഡിങ് വന്ന് മരിക്കുന്ന ഒരുപാട് കേസുകളില്ലേ. അങ്ങനെ അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇനിയിപ്പോൾ എന്താണ് സൊല്യൂഷൻ? കോർപ്പറേഷൻ എന്താണ് അവർ പറയുന്നത്?
അവരൊന്നും പറയുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി പറയാൻ നമുക്കത് കൊടുക്കുന്നു, തെളിവിനായിട്ട് ഇന്നൊരു സർട്ടിഫിക്കറ്റ് വേണം അല്ലെങ്കിൽ ഇന്ന കാര്യം വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു.
ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ, ഒരു പ്രദേശത്തുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടാവുമല്ലോ, അദ്ദേഹം വീട്ടിൽ വന്ന് പരിശോധന നടത്തിയോ?
ഒരു വീ- വീട്ടിലേക്ക് വന്നിരുന്നു, പക്ഷേ കുട്ടീനൊന്നും കണ്ടിട്ടില്ല. ഒരു ദിവസം കുട്ടീനെ കണ്ട് കണ്ട് പോയതാണ്. കാരണം കുട്ടീനെ കാണാനും പിടിക്കാനൊന്നും നിന്നിട്ടില്ല. എന്താ കാര്യങ്ങളൊന്നും കാര്യം അന്വേഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഓര് പറയുന്ന അടുത്ത് അന്വേഷിച്ചെന്ന് പറഞ്ഞു പറഞ്ഞു തൊട്ടടുത്ത അയൽവാസികളോടല്ലേ ശരിക്കും അന്വേഷിക്കുക. അവരോടൊന്നും അന്വേഷിക്കാണ്ട് പുറത്തോടൊക്കെ പോയിട്ടാണ് അവർ അന്വേഷിച്ചത്. മാത്രമല്ല അവരോടൊക്കെ ഈ തൊട്ടടുത്ത അയൽവാസികളോടൊക്കെ ഫസ്റ്റൊക്കെ ഒരു നല്ലതായിരുന്നു. പിന്നെ ആരൊക്കെ അവിടെ പോയിട്ട് അവരോട് പറഞ്ഞത് ഓൾറെഡി പോലീസ് കേസാണ്, നിങ്ങൾ കോടതി കയറേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പേടിപ്പിച്ച് ഭീതിയിൽ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് പറയാനുള്ളൊരു പേടിയുണ്ട്.
പോലീസ് കേസുണ്ടോ അതിൽ?
ഇല്ല, ഒന്നുമില്ല, ഒന്നും ഇല്ലാണ്ട് തന്നെ അവർ പറയുന്നത്.
പോലീസ് കേസ് ഇല്ല.
ഒരു ക- കേസും കാര്യങ്ങളൊന്നും ആവുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന് ശേ
ഇപ്പം നമ്മളെ കയ്യിലുള്ള മെഡിക്കൽ റിപ്പോർട്ട്സ് എന്താണ്?
ഇപ്പം
അത് നയൻ മന്ത് വരെയുള്ള സ്കാനിങ് റിപ്പോർട്ട്സ് ഉണ്ട്, ബ്ലഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുണ്ട്. നെക്സ്റ്റ് പോസ്റ്റ്നേറ്റൽ കെയറിൽ ഞാനിവിടെ വയനാട്ടിൽ പുളിയാമ്പറ്റായിരുന്നു. പുളിയാമ്പറ്റ ആയുർവേദിക്കിൽ പോസ്റ്റ്നേറ്റൽ കെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട്സ് ഒന്നും കാണിച്ചിട്ട് അവർക്ക് വിശ്വാസമാവുന്നില്ല.
അപ്പോൾ ഇതിൽ വേറൊരു ഡൗട്ട് കൂടിയാണ്, ഇത് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് പഠിച്ചത്? ഈ അക്യുപഞ്ചറിൽ ഇത് പഠിപ്പിക്കുമോ?
അക്യുപഞ്ചറിൽ അങ്ങനെ പഠിപ്പിക്കുക. നമ്മളിപ്പം ഏഹ്, എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിലിപ്പോൾ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയാലും നമ്മൾ പാനിക് ആവാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. അതിൽ നിന്ന് നമ്മൾ അറിഞ്ഞതാണ് നമ്മൾ. അല്ലാണ്ട് ഇത് പ്രസവം എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് പഠിപ്പിക്കുന്നില്ല.
ഇതൊക്കെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടാ നോക്കിയിട്ടുണ്ടായിരുന്നു
ഇല്ല, യൂട്യൂബൊന്നും നോക്കിയിട്ടൊന്നുമില്ല. യൂട്യൂബിനൊന്നും ആവശ്യം വന്നിട്ടില്ല.
അല്ലാതെ തന്നെ അറിയാമായിരുന്നു.
ആ, അല്ലാണ്ട് തന്നെ ഇത് അറിയായിരുന്നു. ഇത് ശരിക്കും ഒരു വലിയൊരു സംഭവം എനിക്ക് തോന്നിയ കേട്ടോ, വലിയൊരു സംഭവമാക്കി എടുക്കേണ്ട ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് വരുന്നവരൊക്കെ പറഞ്ഞു ആദ്യത്തെ പ്രസവമാകുമ്പോൾ കട്ട് ചെയ്യാണ്ട് എങ്ങനെ കുഞ്ഞ് വന്നെന്ന്. അത് ഞാൻ ഓരോട് ചോദിച്ച് അതെങ്ങനെ വന്നെന്നുള്ള എനിക്കറിയോ. കുഞ്ഞ് പുറത്തോട്ട് വന്നു, ഞാനെന്ത് ചെയ്ത് ആപ്പാട് പൊക്കിൾക്കൊടി മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, വേറെ അതിനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും. അവർ വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്തൊക്കെ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് ഓരെന്നെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അത് ഓരോ അത്ഭുതമായിട്ട് കാണുമ്പോൾ.
ഈ ആശുപത്രി ഡെലിവറി കഴിഞ്ഞ ഉടൻ ആശുപത്രി പോയോ?
ഇല്ല, എനിക്കും കുഴപ്പമില്ല, കുട്ടിക്കും കുഴപ്പമില്ല. പിന്നെ അവിടെ പോയിട്ട് ഇപ്പം അവർ മരുന്ന് എഴുതി തരിക, മരുന്ന് ഞങ്ങൾ എടുക്കുകയില്ല. പിന്നെ ഇപ്പം എന്തിനാ പോകേണ്ട ആവശ്യം?
അതായത് വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ഹെൽത്തിൻ്റെ ആൾക്കാർ വന്നപ്പോൾ വാക്സിൻ എടുക്കണം, കുട്ടിക്ക് ജനിച്ച ഉടനെ വാക്സിൻ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷന്, കാരണം അതിൽ വിശ്വാസമില്ല. വാക്സിനേഷൻ ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ്റെ വാക്സിൻ വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ ആൾക്കാർ. സോ ഞാൻ പറഞ്ഞു എനിക്ക് വാക്സിൻ വേണ്ട, താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്തവർക്ക്.
ഈ സർട്ടിഫിക്കറ്റിന് ഇനി കോടതിയെ സമീപിക്കാനോ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഞാനിപ്പോൾ നിലവിൽ മറ്റേ ഹ്യൂമൻ റൈറ്റ്സിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? വളരെ വിചിത്രമായി തോന്നിയില്ലേ? കാരണം ഒമ്പത് മാസക്കാലം ട്രീറ്റ്മെൻറ്റ് നടത്തി അല്ലേ? ഒമ്പത് മാസക്കാലം താൻ ഗർഭിണിയാണ് എന്നതിൻ്റെ തെളിവുകൾ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും ഈ കുഞ്ഞ് അല്ലേ എവിടെ നിന്ന് വന്നു, എന്താണത് എന്ന് മനസ്സിലാക്കാത്ത ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു നിയമവ്യവസ്ഥിതി, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? പ്രസക്തമല്ലാത്ത ചോദ്യങ്ങളെ കൊണ്ട് തന്നെ വല്ലാതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു അവസ്ഥ. ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് ആവശ്യത്തിന് അല്ലെങ്കിൽ അതിന് അർഹതയുള്ളവർക്ക് എന്തുകൊണ്ട് അത് കൊടുക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ ചോദ്യം. ആ കുഞ്ഞിന് ഒമ്പത് മാസക്കാലം ഗർഭസ്ഥാവസ്ഥയിൽ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും കൊടുത്തിരുന്നു എന്നതിൻ്റെ തെളിവുകൾ അവരുടെ കൈകൾ കൈകളിലുണ്ട് എങ്കിൽ ഇത് തന്നെയാണ് ആ കുഞ്ഞ് എന്ന് തെളിയിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? നമുക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഗവൺമെൻറ് ഓഫീസുകളിൽ കയറ്റി ഇറക്കി ആളുകളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു നയം എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഇത്തരം കാര്യങ്ങളൊന്നും ചോദ്യം ചെയ്യാനോ ഇതൊന്നും തിരുത്തപ്പെടാനോ ഇനിയും സമയം വൈകിയോ? എന്താണ് ഇതൊക്കെ തിരുത്തപ്പെടാതിരിക്കുന്നതിൻ്റെ കാരണമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒമ്പത് മാസക്കാലം, ഇരുപത്തെട്ടാം തീയതി പ്രസവത്തിൻ്റെ ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിന് മുന്നേ ആയിട്ട് തന്നെ പ്രസവം നടക്കുന്നു. ആ പ്രസവം നടന്നത് സ്വാഭാവികം അല്ലേ? ഒരു പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ പ്രസവം നടന്നിരുന്നത് വീടുകളിൽ തന്നെയാണ്. വീടുകളിൽ നടന്ന പ്രസവങ്ങൾ വയറ്റാട്ടികളെ പോലെയുള്ള ആളുകൾ വന്നുകൊണ്ട് വലിയ അറിവും വിവരങ്ങളും ഒന്നും ഉണ്ടായിരിക്കണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകൾ വന്ന് പൊക്കിൾക്കുടി മുറിച്ചു മാറ്റിക്കൊണ്ട് അവർ സുരക്ഷരായി ജീവിച്ചിരിക്കുന്നു. ഞാനൊക്കെ അതിന് ഉത്തമ തെളിവുകളാണ് കേട്ടോ. കാരണം നമ്മളൊന്നും ഒരു ഹോസ്പിറ്റലിൽ ജനിച്ച ആളൊന്നുമല്ല. അപ്പോൾ അവർക്കും ജീവനും ജീവിതവും ഒക്കെ ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അത് വലിയ വിഷയമായിക്കൊണ്ട് ഈ കുഞ്ഞിനെ ബർത്ത് സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നതിൻ്റെ കാരണമാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഹോസ്പിറ്റൽ അധികൃതർക്ക് അറിയുന്ന ഒരു കാര്യമാണ്. കാരിയിങ് ആണ്, ഒമ്പത് മാസക്കാലം അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്, എല്ലാവിധ ടെസ്റ്റ് റിപ്പോർട്ടുകളുണ്ട്, സ്കാൻ റിപ്പോർട്ടുകളുണ്ട്, ഇതെല്ലാം ഉണ്ട് എങ്കിൽ ആ കുഞ്ഞാണ് ഏറ്റവും വലിയ തെളിവ് എന്ന് മാതാപിതാക്കൾ സമർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസത്തിൻ്റെ കണക്ക് പോലും നമ്മുടെ കൈകളിലുള്ള ഈ സമയത്ത് എന്താണ് ഇതിന് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള കാലതാമസം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും വിചിത്രം എന്ന് തന്നെ പറയാനുള്ളൂ. നമ്മുടെ ആളുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥിതികൾക്കുള്ളിൽ അറിവില്ലായ്മയാണോ മനസ്സിലാകുന്നില്ല കേട്ടോ. ചോദ്യം ചെയ്യുമൊന്നുമല്ല, നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം അത് മനസ്സിലാക്കി തരേണ്ട ഉത്തരവാദിത്വം ഈ നിയമസംഹിതകൾക്ക് ഉണ്ട് എന്ന ഒരു ചെറിയ ബോധം മാത്രമേ നമുക്കുള്ളൂ. എന്തായാലും ആ കുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ്, അതായത് ജനന സർട്ടിഫിക്കറ്റ്, ഇന്ന ആളുടെ മകളായി അല്ലെങ്കിൽ മകനായി ഞാൻ ജനിക്കപ്പെട്ടു ഇന്ന സമയത്ത് എന്ന ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ആ കുഞ്ഞിന് അവകാശമില്ലേ? വല്ലാത്തൊരു നിയമവ്യവസ്ഥ കേട്ടോ. ഇനി അതിനുവേണ്ടി എത്ര ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരണം എന്നുള്ള കാര്യം സംശയമാണ് അല്ലേ? വളരെ വേദനാജനകമാണ് അനുഭവം. മറ്റൊരു അനുഭവം കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് ഏത് ജാതിയിൽ ജനിക്കുന്നോ ഏത് മതത്തിൽ വിശ്വസിക്കാനോ എങ്ങനെ ജീവിക്കാനോ ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ആ ഒരു സ്വാതന്ത്ര്യ പുരുഷനെ തൻ്റെ മതം മാറിക്കൊണ്ട് തനിക്കിഷ്ടമുള്ള മറ്റൊരു മതത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി താൻ ആ മതം സ്വീകരിക്കുകയും അതിനകത്ത് ജീവിക്കുകയും ചെയ്യുന്ന സമയത്ത് തനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് പഴയ നാമകരണത്തിലെടുത്ത ലൈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയെടുക്കാനായിട്ട് പുതിയ പേരുകളും പുതിയ കാര്യങ്ങളൊക്കെ ഗസറ്റഡ് ഓഫീസുമായി ബന്ധപ്പെട്ടതിന് പുതിയ നാമകരണം ചെയ്ത് ആ പേരിലാണ് നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തത്. അതിനുശേഷം ആധാർ കാർഡും ആ പുതിയ പേരിലാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ലൈസൻസ് പുതുക്കേണ്ട സമയം വന്നപ്പോൾ നമുക്ക് ഈ രേഖകളൊന്നും സമർപ്പിച്ചിട്ട് യാതൊരു വിഷയവും ഉണ്ടായില്ല. ആ ഒരു ലൈസൻസ് നമുക്ക് റദ്ദാക്കപ്പെട്ടതുപോലെയായി. നമുക്ക് ആ ലൈസൻസ് നമ്മുടേത് അല്ല എന്ന പോലെ ആരുടെ മുമ്പിൽ പോകണം, ആരോട് പറയണം എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ എഴുതിയ പത്താം ക്ലാസ്സിൻ്റെ എസ് എസ് എൽ സി ബുക്കും അതിനകത്ത് പേപ്പർ കട്ട്, അതായത് പേപ്പർ കട്ടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയും എല്ലാം കാണിച്ചിട്ടും ഇവരാരും അത് അംഗീകരിക്കുന്നില്ല. എന്താണ് ഇതിനൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്നതിൻ്റേതായ കാര്യകാരണങ്ങളെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ എവിടെയൊക്കെയോ ഒരു കൊളുത്തുവലിയിൽ നമ്മളെങ്ങനെ ജീവിക്കണം, എന്തായിരിക്കണം നമ്മുടെ ജീവിതം, ഇതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. കൊറോണ കാലത്ത് നമ്മളെല്ലാവരും കൊറോണയുടെ ട്രീറ്റ് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുകയുണ്ടായില്ലേ? അത് എടുത്തിട്ട് അനുഭവിച്ച അടു എടുത്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ആളുകളുണ്ട്. പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് ആർക്കും പരാതിയില്ല, കാരണം അത് വിധിയാണ്. പക്ഷേ അത് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ ഏറ്റെടുക്കാൻ ആരും തന്നെ ഇല്ല. ഇതാണ് നമുക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഈ ഒരു കുഞ്ഞിന് അതിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയും മാത്രമല്ല അതിൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും അതിന് ലഭിക്കണമെന്ന് മാത്രമാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സമർത്ഥിക്കാനുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.